Trivandrum Neyyattinkara യിലെ ഏറെ വിവാദമായ ഗോപൻ സ്വാമിയുടെ കല്ലറ പൊളിക്കുന്ന നടപടികളിലേക്ക് അങ്ങനെ പോലീസ് നീങ്ങുകയാണ്. ഈ മരണത്തിലെ ദുരൂഹത അത് നീക്കുക എന്നുള്ള നിർണായകമായിട്ടുള്ള പ്രവൃത്തികളിലേക്ക് പോലീസ് കടക്കുകയാണ്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തുക, അത് അവിടെ വെച്ച് തന്നെ പൂർത്തിയാക്കുക, ആ ഉദ്ദേശത്തിലാണ് പോലീസ് അതിരാവിലെ തന്നെ നടപടികൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു മറ തീർത്ത് അതിനുള്ളിൽ അതിനുള്ള സർവ്വസന്നാഹവുമായി പോലീസ് നടപടികളിലേക്ക് നീങ്ങുകയാണ്. അമൽ തേനമ്പറമ്പിൽ അവിടെ നിന്ന് തത്സമയം ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അമൽ, അങ്ങനെ ആ നിർണായകമായിട്ടുള്ള നമ്മുടെ കേരളം കാത്തിരിക്കുന്ന ആ നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. അമൽ.
അധികം വൈകാതെ തന്നെ ഈ അറ പൊളിച്ചുകൊണ്ടുള്ള പരിശോധന ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. പോലീസ് ഇപ്പോൾ പൂർണ്ണമായും ഈ വീടിന്റെ അവിടേക്ക് പോകുന്ന വഴി അടച്ചിട്ടുണ്ട്. ഈ വഴിയുടെ ഏകദേശം ക്ഷേത്രത്തിന്റെ ഒരു നൂറ് മീറ്റർ അകലെയാണ് മാധ്യമങ്ങളോട് നിൽക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾ പൂർണ്ണമായും ഇപ്പോൾ ആ ഭാഗത്തേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ നീല പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ സ്ഥലമുണ്ട്, അതിനുള്ളിലാണ് ഈ അറ എന്ന് പറയുന്നത്. അത് തുറന്നുകൊണ്ടുള്ള പരിശോധന ഇനിയിപ്പോൾ അധികം വൈകില്ല. ഈ പോലീസിന്റെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഫോറൻസിക്കിന്റെ വലിയൊരു സംഘം തന്നെ ഇവിടേക്ക് എത്തി. അവരും അവിടേക്ക് പോയിട്ടുണ്ട്, ഈ അറയുടെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. വീട്ടിലുള്ള ആളുകൾ, അതായത് രാജസേനൻ, അതോടൊപ്പം തന്നെ സനന്ദൻ, ഈ ഗോപന്റെ ഭാര്യ സുലോചന, അതോടൊപ്പം തന്നെ രാജസേനന്റെ ഭാര്യ എന്നിവർ നാല് പേർ ഇപ്പോഴും ആ വീട്ടിൽ തന്നെയുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് പോലെ ഇത് തടയും എന്നൊരു പ്രഖ്യാപനമൊക്കെ അവർ നടത്തിയിരുന്നു. പക്ഷേ അങ്ങനെയുള്ളൊരു പ്രതിഷേധത്തിലേക്കൊന്നും നിലവിൽ കുടുംബം പോകുന്നില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന വലിയ ജനക്കൂട്ടമുണ്ട്, പുറത്തുനിന്ന് വന്ന ആളുകളും മറ്റുമൊക്കെയുണ്ട്. അവരെ ഇവിടേക്ക് ഇപ്പോൾ അടുപ്പിക്കുന്നില്ല. ഈ ഇപ്പോൾ ബാലരാമപുരത്ത് നിന്നും നമ്മൾ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ബാലരാമപുരത്തു നിന്നും വരുമ്പോൾ വഴിമുക്ക എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ അവിടെ നിന്നും ഈ പറയുന്ന മൂലവിളാകം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്ന ഒരു വഴിയാണ്. അവിടെ നിന്നും ക്ഷേത്രത്തിലേക്ക് പോകുന്ന പാതയാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ എല്ലാം അവിടെ നിറഞ്ഞു കവിഞ്ഞ ആളുണ്ടായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഇവിടെ നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്റർ അകലെ വെച്ച് തന്നെ പോലീസ് വാഹനം വഴിക്ക് വട്ടമിട്ടിട്ടുണ്ട്. അവിടെ നിന്നും വാഹനങ്ങളൊന്നും ഇവിടേക്ക് കടത്തിവിടുന്നില്ല. മാത്രമല്ല, മറ്റ് നടന്നു വരുന്ന ആളുകളാണെങ്കിൽ കൂടി മാധ്യമപ്രവർത്തകരെ മാത്രമാണ് അവിടെ നിന്നും കടത്തിവിടുന്നത്. മറ്റ് നാട്ടുകാരും മറ്റുമൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതിനാൽ തന്നെ എല്ലാ ക്രമീകരണവും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അധികം വൈകാതെ തന്നെ അറ തുറന്നുള്ള പരിശോധന ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഒരു മാൻ മിസ്സിംഗ് കേസാണ്. പോലീസിന്റെ എഫ് ഐ ആർ എന്ന് പറയുന്നത് ഒരാളെ കാണാനില്ല, ഗോപൻ എന്ന് പറയുന്ന ഒരാളെ കാണാനില്ല എന്നുള്ളതാണ് പോലീസിന്റെ എഫ് ഐ ആർ. അതിനാൽ തന്നെ ആ അറയ്ക്കുള്ളിൽ, ഈ മക്കൾ പറയുന്നത് ആ അറയ്ക്കുള്ളിൽ തങ്ങളുടെ പിതാവ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ മാൻ മിസ്സിംഗ് കേസിൽ ആളെ കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിന്റെ ആദ്യത്തെ ലക്ഷ്യം. അതിനായി അറ തുറന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അറ തുറന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ആളുണ്ടോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അങ്ങനെയെങ്കിൽ പിന്നീട് ഈ ഗോപൻ എന്ന് പറയുന്നയാളുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ലഭ്യമാകേണ്ടതുണ്ട്. അതിനുള്ള ക്രമീകരണവും പൂർത്തിയാക്കുകയാണ്. ഇവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ഉണ്ടാകും. ഈ പറയുന്ന അറയ്ക്ക് സമീപത്തായി പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അവിടെ തന്നെ പോസ്റ്റ്മോർട്ടം നടക്കും എന്നുള്ളതാണ് നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. വലിയ പോലീസ് സന്നാഹം തന്നെ ഇവിടെയുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിലൊരു പ്രതിഷേധമുണ്ടായാൽ അതിനെ നേരിടുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളും ഒരുക്കിയാണ് ഈ അറ തുറക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് ഇപ്പോൾ കടക്കുന്നത്. ഉമൈബായ്.